അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹമുള്ള പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നന്മക്കൊപ്പം നിൽക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാ ദുരന്തങ്ങളെ തൊട്ടും ദുരിതങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങളായ നമുക്ക് ഓരോരുത്തർക്കും മറക്കാൻ സാധിക്കാത്ത, എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സുകളിലേക്ക് വരുന്ന, നാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ എപ്പോഴുമുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ വളരെ പുണ്യമുള്ള, വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യം, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും ഞാനും പറഞ്ഞതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ളത് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്ന് അവിടുത്തെ അധ്യാപനത്തിൽ കാണാം. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ അവസാനത്തെ വാക്ക്, ഒരു വിശ്വാസിയുടെ അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് ദീനിന്റെ അധ്യാപനം. മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അവസാനത്തെ ഒരാളുടെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണമെങ്കിൽ ജീവിതത്തിൻ്റെ നല്ല സമയത്ത് നമ്മുടെ ഓർമ്മയും ബുദ്ധിശക്തിയുമൊക്കെ കൃത്യമായി പ്രവർത്തിക്കണ സമയത്ത് നാം നിരന്തരമായി നാം പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട, നാം ഓർത്തുകൊണ്ടേയിരിക്കേണ്ട ഒരു വചനമാണ്, ഒരു കലിമത്താണ്, ഒരു ശബ്ദമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് അഫ്ളലു ദിക്റാണ്. ദിക്റുകളിൽ വെച്ചിട്ട് ഏറ്റവും മഹത്വമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ധാരാളം വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോടൊരു ദിവസം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും, ജദ്ദിദു ഈമാനക്കും, നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങളൊന്ന് പുതുക്കണം. പുതുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസം തെറ്റാണ് എന്നുള്ള അർത്ഥത്തിലല്ല, അതൊന്നും കൂടെ ഭംഗി കൂട്ടണം. അതെങ്ങനെയാ? സഹാബത്തെ ചോദിച്ചു, വകൈഫ നുജദ്ദിദു ഈമാനുനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെ ഞങ്ങളെ വിശ്വാസം ഞങ്ങൾ പുതുക്കേണ്ടത്? കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അക്സിറു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ വർദ്ധിപ്പിക്കണം എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ അത് ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ കൂലി മാത്രം ആഗ്രഹിച്ച് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ആ മനുഷ്യനിക്ക് നരകം ലഭിക്കുകയില്ല, നരകത്തിൽ അയാൾ പ്രവേശിക്കുകയില്ല. ഇന്നല്ലാഹ ഖദ് ഹറമ അലന്നാർ, അല്ലാഹു തആല നരകത്തിൻ്റെ മേൽ ഒരു മനുഷ്യനെ നിഷിദ്ധമാക്കും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളെ അല്ലാഹു സുബ്ഹാനഹു തആല നരകത്തിൻ്റെ മേൽ നിഷിദ്ധമാക്കും.
എങ്ങനെ പറയണം? യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്, അള്ളാഹിൻ്റെ കൂലി ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ച് പറയണം. അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചിട്ട് പറയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യാം. കടങ്ങളുള്ള ആളുകൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അള്ളാഹു താല അവരുടെ കടങ്ങളൊക്കെ എത്ര ലക്ഷങ്ങളാണെങ്കിലും വീട്ടാനുള്ള വഴി കരുണാവാരിധിയായ റഹ്മാനായ റബ്ബ് തോന്നിപ്പിച്ചു കൊടുക്കട്ടെ. അതിനുള്ള വഴി അള്ളാഹു തുറന്നു തരട്ടെ. അതിനുള്ള സാഹചര്യം നമുക്ക് അള്ളാഹു അനുകൂലമാക്കി തരട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ലൈവ് വേണ്ടവർ കണ്ടാൽ മതി, എല്ലാവരും കാണണമെന്നില്ല. അത് ലൈവ് പറയണോ എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണല്ലോ, അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഓഫാക്കി പോകാനൊന്നും എന്നോട് പറയണ്ട. ആവശ്യമില്ലാത്തവർ കയറണ്ട, നിങ്ങൾക്ക് പോകാമല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ നോക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്റിൻ്റെ ആ ഒരു പുണ്യം അതാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നരകത്തെ നിഷിദ്ധമാക്കുന്നു. ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് പറഞ്ഞാൽ അള്ളാഹു നരകം നിഷിദ്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അന്ത്യനാളിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയ ഒരു മനുഷ്യൻ, ദുന്യാവിൽ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ധാരാളം പറഞ്ഞ ഒരാൾ, ആ മനുഷ്യൻ മഹ്ശറയിലേക്ക് വരുന്ന രംഗം ഇമാം ത്വബറാനി രേഖപ്പെടുത്തുന്ന ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയാണ് ഈ ഹദീസ് രേഖപ്പെടുത്തുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൾ, അത് 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൾ അന്ത്യനാളിലേക്ക് വരുമ്പോൾ, മഹ്ശറയിലേക്ക് വരുന്ന സമയത്ത് അവൻ്റെ മുഖം വവജ്ഹുഹു, അവൻ്റെ മുഖം കൽ ഖമരി ലൈലത്തൽ ബദ്രി, പൗർണമി രാവിൽ ചന്ദ്രൻ്റെ പ്രകാശം എങ്ങനെയാണോ അതുപോലെ നല്ല തെളിഞ്ഞ പ്രകാശിക്കുന്ന മുഖവുമായിട്ട് മഹ്ശറയിലേക്ക് ആ മനുഷ്യന് വരാൻ സാധിക്കും. മാത്രമല്ല അന്നത്തെ ദിവസം വലം യുർഫഅ ലി അഹദിൻ യൗമൈദിൻ അമലുൻ അഫ്ളലു മിൻ അമലിഹി, അവൻ്റെ അമലിനോളം മറ്റൊരാളുടെ അമലും അന്ന് ഉയർത്തപ്പെടുകയില്ല. അവൻ്റെ അമലിനോളം വേറൊരാളുടെ അമലും ഉയർത്തപ്പെടൂല. അത്ര പ്രത്യേകതയുള്ള മഹത്വമുള്ള ഒരു അമലാണ് ഈ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം തഹ്ലീൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ലാ യസ്ബിഖുഹാ അമലുൻ, അത് ഒരമലിനെയും ബേക്കിലാകൂല, മുന്നിലേ ആകൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് എത്രത്തോളം നമ്മൾ ചൊല്ലുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ അമലുകൾ ഇങ്ങനെ മുമ്പിലേക്ക് വരുന്നുകൊണ്ടിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം അഫ്ളലു ദിക്റാൻ ഇമാം തുർമുദിയും നസായിയും രേഖപ്പെടുത്തുന്ന ഹദീസിൽ പറയുന്നത് അഫ്ളലു ദിക്റാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ പാപങ്ങൾ മുഴുവനും ആ മനുഷ്യൻ അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസാണ്, ഒരു പുണ്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഇമാം ബസാർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസ് മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ലില്ലാഹി തബാറക വ തആല അമൂദൻ മിൻ നൂരിൻ ബൈന യദയിൽ അർശി.
അർശിൻ്റെ മുമ്പിൽ അള്ളാഹു താലാക്ക് പ്രകാശത്താലൊരു തൂണുണ്ട്. അർശിൻ്റെ മുമ്പിൽ പ്രകാശത്താൽ ഒരു തൂണുണ്ട്. ഫൈദാ ഖാലൽ അബ്ദു, ദുന്യാവിൽ വെച്ചിട്ട് ഒരടിമ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരടിമ പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഒരടിമ ദുന്യാവിൽ വെച്ച് പറഞ്ഞാൽ, ഇഹ്തസ്സ ദാലിക്കൽ അമൂദു, ആ സമയത്ത് അതാ തൂണുകൾ, ആ തൂണിങ്ങനെ വിറക്കാൻ തുടങ്ങും. ആ തൂണ് വിറക്കും. അപ്പോൾ ഫയഖൂലുല്ലാഹു തബാറക വ തആല, അല്ലാഹു തആല തൂണിനോട് പറയും, ഉസ്കുൻ, നീ അടങ്ങിക്കോ, നീ ഇളകണ്ട എന്ന് തൂണിനോട് പറയും. ഉസ്കുൻ, അടങ്ങിക്കോ. അപ്പൊ ഫയഖൂലു, ആ തൂണ് പറയാൻ, കൈഫ അസ്കുനു, എങ്ങനെ അല്ലാഹുവേ ഞാൻ അടങ്ങും? വലം തഗ്ഫിർ ലിഖായിലിഹാ, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൾക്ക് നീ പുറത്തു കൊടുത്തിട്ടില്ലല്ലോ റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാ ദുന്യാവിൽ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൾക്ക് നീ പുറത്തു കൊടുക്കാതെ ഞാൻ അടങ്ങുകയില്ല, ഞാൻ അനങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു തആല പറയും, അള്ളാഹിനെ കീഴ്പ്പെടുത്തൊന്നും അല്ലത്. അല്ലാഹു തആല പറയും, ഇന്നി ഖദ് ഗഫർതു ലഹു, ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്, ഞാൻ അവൻ്റെ ദോഷം പുറത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു പറയും. ഫയസ്കുനു ഇൻദ ദാലിക സമയത്ത്, ആ സമയത്തതാ തൂണ് അടങ്ങും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ധാരാളം നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലിയ മരുന്നാണ്, വലിയ ആശ്വാസമാണ്, കടം വീടാനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ കമൻറ്റിൽ ഒരാൾ കടം ഉണ്ട് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു അവരുടെ കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കട്ടെ, കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കട്ടെ. നിങ്ങൾ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ ദ്വാരക്കണം. കടങ്ങളൊക്കെ എല്ലാവരുടെയും അള്ളാഹു വീട്ടാനുള്ള തൗഫീക്ക് നൽകട്ടെ. പ്രത്യേകിച്ച് ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ.
ഇമാം ഖത്തീബ് റഹിമഹുല്ലാ, അതുപോലെ അബൂ നഈം റഹിമഹുല്ലാ, ഇബ്നു അബ്ദുർ റബ്ബർ എന്നീ വലിയ പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ഫീ യൗമിഹി മിയത മറ, ഒരു ദിവസം ഒരാൾ 100 പ്രാവശ്യം പറഞ്ഞു. എന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീനു, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ഞാൻ 3 പ്രാവശ്യം പറഞ്ഞത് പ്രേക്ഷകർക്ക് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീനു എന്നുള്ള ദിക്ർ 100 പ്രാവശ്യം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, കാന ലഹു അമാനം മിനൽ ഫഖ്രി, ദാരിദ്ര്യത്തിൽ നിന്ന് ആ മനുഷ്യനിക്ക് നിർഭയമുണ്ടാകും. ദാരിദ്ര്യം വരൂല, കടങ്ങളുണ്ടാവൂല, ഉള്ള കടന്നിനെ വീട്ടാനുള്ള ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ടാകും. രണ്ടാമത്തെ ഗുണം വഉൻസം മിൻ വഹ്ശത്തിൽ ഖബരി, ഖബറിൻ്റെ ആ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് അയാൾക്ക് അല്ലാഹു തആല ഒരു ആശ്വാസം കൊടുക്കും. ഖബർ എന്ന് പറയുന്നത് ഏകാന്തതയുടെ ജീവിതമാണ്. അവിടെ ആശ്വാസമായിട്ട് നല്ല കാര്യങ്ങൾ ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ല കാര്യങ്ങൾ വന്നിട്ട് ഈ മനുഷ്യന് ആശ്വാസം പകരുമെന്ന് ഹദീസിലുണ്ട്. അപ്പൊ ഖബർ ജീവിതത്തിൽ സന്തോഷവാനായിട്ടൊരു കൂട്ടുകാരനെ അല്ലാഹു തആല കൊടുക്കും. മാത്രമല്ല, വഫുതിയത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകൾ ഈ മനുഷ്യൻ അള്ളാഹു തുറന്നു കൊടുക്കുകയും ചെയ്യും. സ്വർഗത്തിൻ്റെ വാതിൽ അള്ളാഹു തആല ഈ മനുഷ്യൻ തുറന്നു കൊടുക്കും. ഇങ്ങനെ 3 നേട്ടങ്ങളുണ്ട്. ഒന്ന്, ദുന്യാവിൽ നിന്ന് കിട്ടേണ്ട നേട്ടമാണ്. 2, മരണപ്പെട്ട് ഖബറിലേക്ക് ചെന്നാൽ കിട്ടുന്ന നേട്ടമാണ്. മൂന്നും പ്രധാനമാണ്. ചെയ്യേണ്ടത് ഇതാണ്: എല്ലാ ദിവസവും 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന് ചൊല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു എല്ലാ നിലക്കും ഖൈർ നൽകട്ടെ.
കടങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ റബ്ബേ. പ്രയാസങ്ങളെ തീർത്തു കൊടുക്കണേ റബ്ബേ. രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. പ്രയാസങ്ങളും പ്രതിസന്ധികളും തരല്ല റബ്ബേ. ഖൈറും ബർക്കത്തും കൊണ്ട് റബ്ബേ. മരിക്കുന്ന സമയത്ത് ഈമാൻ കൊണ്ട് റബ്ബേ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്ക റബ്ബേ. അനുഗ്രഹിക്ക റബ്ബേ. ഇൽമു വർദ്ധിപ്പിച്ചുകൊണ്ട് റബ്ബേ. അമല് ചെയ്യാനുള്ള തൗഫീക്ക് കൊണ്ട് റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരോടും റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. പ്രിയപ്പെട്ടവരെ, വളരെ നല്ല ഒരുപാട് ആശയങ്ങളുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. എന്തിനാണെന്ന് ചോദിച്ചാൽ കുറേ നന്മകൾ കുറേ ആളുകൾക്ക് കിട്ടട്ടെ, അതിനു വേണ്ടി മാത്രം. കുറേ ഈ ദിക്കറുകളൊക്കെ ആരെങ്കിലും പതിവാക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഗുണം പരലോകത്ത് കിട്ടുമല്ലോ, അത് വിചാരിച്ചുകൊണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.